ശരീരപുഷ്ടി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ശരീരപുഷ്ടിയോടൊപ്പം മസിൽ ബിൽഡ് ചെയ്യാൻ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് ചെറുപ്പക്കാർ ധാരാളം പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. മസിൽ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനുവേണ്ടി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക എന്നുള്ളതാണ്. പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിൽ മസിൽ ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഈ പ്രോട്ടീൻ നന്നായി കഴിക്കുന്നതിലൂടെ, പ്രോട്ടീൻ നമ്മളെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തിയാൽ മതി. ഈ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് മസിൽ ബിൽഡ് ചെയ്യുകയും അതുവഴി നമ്മുടെ ആരോഗ്യം കൃത്യമായി മെച്ചപ്പെടുകയും ചെയ്യും. അതിനുശേഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എക്സസൈസുകളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് മസിലിനെ കൃത്യമായി നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ ഷേപ്പാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പ്രോട്ടീൻ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്നതിലൂടെ എത്ര മെലിഞ്ഞ ആൾക്കും ശരീരപുഷ്ടിയോടൊപ്പം തന്നെ മസിൽ ബിൽഡ് ചെയ്യാനും സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് വിശപ്പ് കുറവാണെങ്കിൽ സ്റ്റാമിജൻ മാൾട്ടോ സഹിട്ടോണോ ഉപയോഗിക്കുന്നതിലൂടെ ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് വിശപ്പ് നന്നായി വർദ്ധിപ്പിച്ച് അതുവഴി ശരീരപുഷ്ടിയാക്കിയെടുത്ത് മസിൽ ബിൽഡ് ചെയ്യാവുന്നതാണ്.